അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുപ്പതാം തീയതി റബീഉൽ ആഖിർ എട്ട് കേട്ടോ. ഏതായാലും സൂര്യൻ്റെ ഉദയം ഇങ്ങനെ കാണാം നമുക്ക്. ഇവിടെയൊക്കെ പ്രാക്കളും കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. നിങ്ങൾ ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് പരിശുദ്ധമായ കഅബാലയം കാണാം കേട്ടോ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ഈ പരിശുദ്ധമായ കഅബാലയത്തിന് മുന്നിൽ വെച്ചിട്ട് എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് കഅബാലയം കാണാം കേട്ടോ പോയിട്ട്. ഈ ക്രെയിനൊക്കെ ഇവിടെ വർക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ പേടിയാണ് കേട്ടോ. പണ്ട് ആ ഭാഗത്താണ് ക്രെയിന് പൊട്ടിയൊക്കെ വീണത് കേട്ടോ. ഇവിടെ പാലക്കാടുള്ള ഒരു മഹതിയൊക്കെ മരണപ്പെട്ടിരുന്നു, അള്ളാഹു റഹം. ഇതെല്ലാം നമുക്ക് പരിശുദ്ധമായ കഅബാലയം കാണാം ഇൻഷാ അള്ളാഹ്. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് ഇവിടുന്ന് കാണാം. എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥന ഉണ്ട് കേട്ടോ. പരിശുദ്ധമായ കഅബാലയം നിങ്ങൾ കാണുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. മനുഷ്യരുടെ കാരുണ്യം ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.